ഹലോ നമസ്കാരം, Travel മോഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പനി പിടിച്ച് കിടക്കായിരുന്നു. രണ്ടാഴ്ച ഏകദേശം പനി പിടിച്ചിങ്ങനെ കിടന്നു. ഒരു വൈറൽ ഫീവർ ഇവിടെ നടക്കുന്നുണ്ട് മൊത്തത്തിൽ. അപ്പോൾ അതിൽ ഞങ്ങൾ പെട്ടു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും കഴിഞ്ഞ ആഴ്ച ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന പോലെ ലൈക്ക് ഞങ്ങളുടെ പുതിയൊരു വീടിന്റെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇതിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് ഇപ്പം എവിടെ നിൽക്കണേന്ന് അറിയോ? ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ കടയിൽ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ച് വരുമ്പോൾ നമ്മുടെ പഴയ വീടിന്റെ അവിടെ ഒരു വണ്ടിയും പിന്നെ ഹീറ്റിംഗ് ഒക്കെ ഓണായി കിടക്കുക. അപ്പോൾ ഞങ്ങളിവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇതിന് മുന്നിൽ നിന്നൊക്കെ ഒരു വീഡിയോ എടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ ഇനിയിതിപ്പോൾ പറ്റില്ല, കാരണം ഇവിടെ ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ സോ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ പഴയ വീട് ഇത് അവിടെ കേട്ടോ, അവിടെ ഹീറ്റിംഗ് ഓണാ, അവിടെ ഇങ്ങനെ ഒരു പുക പോണുണ്ടോ അതവിടെ. യാ, സോ ഞങ്ങൾ ഇറങ്ങുന്നില്ല. സ്വീറ്റിക്ക് ഇപ്പോഴും ചുമയാ, മാറിയിട്ടില്ല അല്ലടാ? ഇപ്പോഴും ചെറിയൊരു എന്താ ചുമയോ?
അടിപൊളിയായി അടിപൊളിയായിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ പുതിയൊരു വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. സ്വീറ്റി അവിടേക്ക് പോയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വല്ല ലെറ്റേഴ്സ് അവിടെ വന്നിട്ടുണ്ടോ അതോ എന്തെങ്കിലും അവർ റിസീവ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോയതാ. എന്താ ചോദിക്കണേ നോക്കട്ടെ, കേൾക്കാൻ പറ്റില്ല, ഞാൻ വണ്ടിയിലുള്ള. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. 16 നമ്പർ കണ്ടോ എഴുതിയിരിക്കുന്നത്, അതാണ് നമ്മുടെ വീട്. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ പുതിയ വീട് മാറാനുള്ള മുന്നേ നമ്മുടെ പഴയ വീട് കുറച്ച് ക്ലീനിങ്ങും കുറച്ച് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വാട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് ഷിഫ്റ്റിങ് നടത്താൻ വേണ്ടി ഒരു സ്കേറ്റർ കിട്ടി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സോഫ, അതുപോലെ TV stand ഇതൊക്കെ കയറ്റിയിട്ട് സിമ്പിളായിട്ട് കൊണ്ടുപോകാം. അതാ അങ്ങനെ ഞങ്ങൾ താമസിക്കണ വീട്ടിൽ ടു റെന്റ് എന്ന് പറഞ്ഞ ബോർഡ് കൊണ്ടുവച്ചു.
കൊയ്യേണ്ടി വരും.
ഈ ബോർഡ് കാണുമ്പോൾ പഴയതൊക്കെ ഓർമ്മ വരുന്നു അല്ലേ? ഇങ്ങനത്തെ ഒരു ബോർഡ് വെച്ചിട്ടാണ് ഞങ്ങൾ 2 വർഷം മുന്നേ ഇവിടെ ഇങ്ങനെ വന്ന് കയറിയത്.
2 വർഷം മുമ്പ് ഞങ്ങളന്നാ പോവാണേ.
യാ,
അങ്ങനെ ഈ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തോണ്ട് പോവുക.
ഈ വീട്ടിൽ നിന്ന് വിട പറയാണ് ഞങ്ങൾ. ചെറിയ വിഷമൊക്കെ ഇട്ടിട്ട് സന്തോഷം കാണിച്ചാലും 2 വർഷത്തോളം ഈ വീട്ടിലിങ്ങനെ വാടകയായിട്ട് ഞങ്ങള്.
This was our happy place, this one.
അയ്യോ, ഓക്കെ അല്ലേ?
സാധനം വീണാ.
കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇനി. ഇതേ പാത്രങ്ങളും ഇതൊക്കെ ഒന്ന് കാലിയാക്കണം. ഇവിടെ ഇപ്പോൾ രാത്രി പോലെയായി. ഇവിടെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്, മൊത്തം ക്രിസ്മസ് ലൈറ്റ്സാ. ഇപ്പോൾ ഡിസംബറിലാണല്ലോ നമുക്ക് ഷിഫ്റ്റിംഗ് ഒക്കെ വന്നേക്കുന്നത്. ഞങ്ങൾ വീട് വാങ്ങിച്ച ആൾക്കാർ പോയേക്കുന്നത് ഈ വീട്ടിലേക്ക്, ആ കാണുന്ന ആ വീട്ടിലേക്ക്.
ഗൈസ്.
അപ്പോൾ എല്ലാവരും ഈ ലൊക്കാലിറ്റിയുടെ ഉള്ളിൽ തന്നെയാണ് കിടന്ന് ചുറ്റ് വട്ടം കറങ്ങണത്. ഞങ്ങൾ ഈ വീടിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നു, അവർ ഈ ആ ഫ്രണ്ടിൽ കാണുന്ന ആ വീട്ടിലേക്ക് വന്നു. അങ്ങനെ. So we are excited, we are thankful, we are grateful to our Lord God Almighty Jesus Christ. Anyways.
വെച്ചു. നെക്സ്റ്റ്. എടാ, തന്നെ വരുന്നല്ലോ. എടുക്കാൻ വെക്കാം. നല്ല രസം. എടുക്കാൻ വെക്കാം. നല്ല പാട്ടാണല്ലോ അത്. കഷ്ടപ്പാടാ ഗൈസ്, കഷ്ടപ്പാടാ. ശരിക്കും അന്യം ഇതൊക്കെ വന്ന കാരണമാണ് ഈ സാധനം ഇത്ര സിമ്പിളായിട്ട് ഇറങ്ങാൻ പറ്റിയേ. ഒടുക്കത്തെ കന ഈ കാണുന്ന പോലെ നല്ല കന സാധനം. എന്ത് മരാന്ന് അറിയത്തില്ല. ചില സാധനം ഞാൻ കൊണ്ടുപോകുന്നില്ല, പക്ഷെ ഇത് അതും കൊണ്ടുപോകണം. പിന്നെ വെള്ള കബോർഡും കൊണ്ടുപോകണം.
അങ്ങനെ നമ്മുടെ ഈ വാടക വീട്ടിലെ വാസം ഇന്നത്തോടെ തീരാണ്. ഇന്നത്തോടെ നമ്മളെല്ലാം ക്ലീനിങ് എല്ലാം തീർന്നു. ഒരു സംഭവമാണ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. എന്തായാലും കൂടെ രജിത്ത്, അന്ന, ജീജും ചേച്ചിയൊക്കെ ഉള്ള കാരണം ടപ്പേന്നോട്ട് പരിപാടികൾ കഴിഞ്ഞു. Anyway, we will miss this house very much. 2 വർഷം ഇവിടെ ആയിരുന്നു. മുഖത്ത് നല്ല ക്ഷീണമുണ്ട് എനിക്ക്. നാളെ ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ മെയിൻ കയറി വരുന്ന ഹോളായിരുന്നു. ഇവിടേക്കായിരുന്നു സോഫ, അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. അങ്ങനെ അവർ മെയിനായിട്ട് ഇത് ഇങ്ങനത്തെ ഈ ഡോറിന്റെ ഇടയിൽ വരുന്ന ഈ ഒരു ബ്ലാക്ക് ഒരു ഫംഗസ് ഉണ്ട്, അത് ക്ലീൻ ചെയ്ത് കൊടുക്കണം നമ്മൾ പ്രത്യേകിച്ച്. ഇതൊക്കെ ഞാൻ കുറേ ക്ലീൻ ചെയ്തു, പക്ഷേ ചിലതൊന്നും പോകുന്നില്ല. അതൊക്കെ മസ്റ്റായിട്ടും ക്ലീൻ ചെയ്യണം നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് പോകുമ്പോൾ. പിന്നെ മുകളിൽ ഇതുപോലെ എല്ലാം സെറ്റായി, എല്ലാ റൂമും എല്ലാ ബാത്റൂമും എല്ലാം ക്ലീൻ ചെയ്ത് ഞങ്ങളിട്ട്. മുകളിൽ ഞാൻ പോകുന്നില്ല, കാരണം ലൈറ്റൊന്നുമില്ല മുകളിൽ. മുകളിലെല്ലാ ലൈറ്റും നമ്മളെ ബൾബ് യൂസ് ചെയ്തിരുന്നത്, അപ്പോൾ അതൊക്കെ ഊരിയെടുത്തു. ഇത് അവർ ഞങ്ങൾ വാടക വീട്ടിൽ വന്നപ്പോൾ അവരിട്ടിരുന്ന ഒരു ബൾബാണത്. അങ്ങനെ എല്ലാം ഓൾ സെറ്റ്, ഇവിടെ ഒന്നുമില്ല. അങ്ങനെ ഇവിടുന്ന് ഇത് ഓഫ് ചെയ്യട്ടെ. അങ്ങനെ ഇത് ഇവിടുന്ന് ചെരുപ്പ്. പിന്നെ നമ്മുടെ കിച്ചൺ എന്തോരം മെറിച്ച് വിട്ടിരുന്നു, എന്തോരം കറികൾ വെച്ചിരുന്നു. അങ്ങനെ ഇവിടെ പറയാണ്, ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ക്രിസ്മസിൻ്റെ ലൈറ്റൊക്കെ ഇട്ടാണുണ്ടോ, നല്ല വൈബാണ് ഇവിടെ. ഈ ഒരു വ്യൂ ആണ് നമുക്ക് പുതിയ വീട്ടിൽ മിസ് ചെയ്യാം. ഇങ്ങനെ ഒരു ലോങ് വ്യൂ അവിടെ ഇല്ല. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവർ ബെർണഡ് ഡേവിസിൻ്റെ ആണ്. അപ്പോൾ അവർ ടൂർ റെൻറ്റിൻ്റെ ബോർഡൊക്കെ അവിടെ വെച്ചു. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ അത് കോൺടാക്ട് ചെയ്യാം കേട്ടോ നമ്പറിൽ. നല്ല അടിപൊളി സർവീസാണ്, ഞങ്ങൾക്ക് ഭയങ്കര 100% ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് അവരുടെ സർവീസ്. അടുത്ത് അവർ ആദ്യമൊക്കെ പറഞ്ഞത് ഇവിടെ ഒരാൾ 2 മാസം 3 മാസം കൂടുമ്പോൾ വരും, നിങ്ങളെങ്ങനെ വീട് യൂസ് ചെയ്യണമെന്നൊക്കെ നോക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു 2 കൊല്ലമായിട്ടൊരാളും ഈ ഭാഗത്ത് വന്നിട്ടില്ല. സോ അവരും ചിലപ്പോൾ ഞങ്ങൾ ഇലക്ട്രീഷ്യൻസിനൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ വന്നൊക്കെ നോക്കി, നമ്മുടെ കുറച്ച് ഇലക്ട്രീഷ്യൻസ് അല്ല പ്ലംബിങ്, അപ്പോൾ അതൊക്കെ അവരൊന്ന് നോക്കി. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും വീടൊക്കെ നല്ല ക്ലീനിൽ കിടക്കുന്നു, നീറ്റായി കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി. ഇവിടെ പോവാ നമുക്ക്. ഓക്കെ, ഇനിയിപ്പോൾ വീട്ടിൽ പോട്ടെ.
ഇതൊക്കെ അടുക്കളത്തെ സാധനം.
അടുക്കളയിലേക്കുള്ള സാധനങ്ങളാ.
ചില്ലുള്ളത് ഞാൻ ഇതിന്റെ ഉള്ളിൽ വെക്കാം.
ആ നമുക്ക് ആ തന്നെ ഇത് മേലേക്കുള്ളതാ.
ഞങ്ങൾ നാടകപരമായ കുറച്ച് കാര്യങ്ങൾ അരങ്ങേറാൻ പോവാണ്. സ്വീറ്റ് അതിന്റെ ഉള്ളിലുണ്ട്. സ്വീറ്റ് ഞാൻ ഡോറ് നോക്ക് ചെയ്യണോ അല്ല, കോളിംഗ് ബെല്ല് അമർത്തുമ്പോൾ സ്വീറ്റ് ഒന്ന് തുറക്കും. അറിയാലോ നമ്മളെ ക്ലീശ പരിപാടി. അപ്പോൾ 60 നമ്പർ നമ്മുടെ ഹൗസ്. ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെ UK-യിലൊരു പുതിയ ഭവനം ദൈവം ഞങ്ങൾക്ക് ദാനമായി നൽകി. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണിത് സത്യം പറഞ്ഞാൽ. സത്യത്തിൽ ഞങ്ങളൊരിക്കലും ഇത്രയും പെട്ടെന്നൊരു UK-യിൽ വന്നൊരു വീടൊന്നും വാങ്ങും ഒട്ടും പ്രതീക്ഷയില്ല സത്യം പറയുകയാണെങ്കിൽ. പക്ഷെ എല്ലാം ദൈവം എല്ലാം നല്ല രീതിയിൽ നടത്തി. അപ്പം ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് വീണ്ടും ഉള്ളിൽ കാണാം. ഓക്കെ, കമാ, നമുക്ക് കോളിംഗ് ബെൽ അമർത്താം. അമർത്തി അമർത്തി. ഇത് അന്ന് എന്തൊക്കെ സാധനം ഒട്ടിച്ചപ്പോൾ വന്ന സംഭവങ്ങളാ. തുറക്കൂ.
ഹലോ,
ഇതാരത് വീടിന്റെ ഉടമസ്ഥനാണോ?
പിന്നല്ലാതെ വീടൊക്കെ കാണിക്കുമ്പോ നല്ല ഭംഗിയിൽ നിക്കണ്ടേ?
ബൈ. ഞാൻ തന്നെ കുറേ നിക്കണേ. അപ്പോ ഇത് ഈ ഏരിയക്ക് നമുക്ക് Yes of course നല്ല തണുപ്പ് പുറത്ത്.
Welcome, welcome. അതെ,
നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ -2 ആണ് ഇപ്പോ പുറത്ത്. അപ്പോൾ നമ്മൾ ഇനി
you ready to come in?
Yes, അപ്പോൾ ഇതാണ്
ഇതാണ് ഞങ്ങളുടെ living room.
Living room. യാ, ഇത് ഞങ്ങളൊരു തീമാണ്, ഒരു ബ്ലൂ ആൻഡ് യെല്ലോ കളർ തീമാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ലൈക്ക് നമുക്ക് എവിടെ നോക്കിയാലും കാണാം.
ഡീറ്റെയിലിംഗ് ഉള്ള ബ്ലൂ, ഒരു ടീൽ ബ്ലൂ അല്ല ആക്ച്വലി, അത് ഒരു ടീലും യെല്ലോ കളറാ.
യാ
അത് ഈ വാൾപേപ്പറും ഇതൊക്കെ നേരത്തെ മുതൽ അവർ ചെയ്തതായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ വീട് വാങ്ങിച്ചതിന് പിന്നെ ശേഷം വീട്ടിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് പണിയൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ദൈവകൃപയാൽ ഫ്ലോറിങ്ങും എല്ലാം ഓൾറെഡി ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അങ്ങനെ പൈസ അവിടെ ഒരു സേവ് ചെയ്യാൻ പറ്റി.
യാ
സോ ഈ ഒരു കളർ ഉണ്ടായിരുന്നോണ്ട് പ്ലസ് അഡീഷണലി ഞങ്ങളുടെ കയ്യിൽ പണ്ടേ മുതൽ ത്രോ രണ്ടും ഏറെക്കുറെ ടീൽ ആൻഡ് യെല്ലോ തന്നെയായിരുന്നു. സോ അതിന് മാച്ച് ചെയ്യുന്ന കുഷൻസ് ഞങ്ങൾ ടീൽ ആൻഡ് യെല്ലോ.
അത് ത്രോ എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ഇതിനാണ് നമ്മൾ ത്രോ എന്ന് പറയുന്നത്. അവിടെ ഇത് ഇവിടെ നമ്മൾ ഈ സോഫയിലിടുന്ന ഒരു മെറ്റീരിയലാണ്. സോഫയിൽ വന്നിരുന്ന് ഇങ്ങനെ നമുക്കൊന്ന് പുതച്ചിരിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് അത്. ഞാൻ ആ മഞ്ഞ ത്രോ വാങ്ങിയപ്പോൾ യുദ്ധമായിരുന്നു. അച്ചാച്ചാ എന്തിനാ ഈ മഞ്ഞ അത് വാങ്ങിയിരിക്കുന്നത്, എവിടെയാള് എവിടെ മഞ്ഞ മേടിച്ചിരിക്കുന്നത് പറഞ്ഞ് ഇപ്പൊ യാ.
ഞാൻ ലൈറ്റ് ഓൺ ചെയ്തേ, കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ യാ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. ഈ സോഫ ഒക്കെ നമ്മുടെ പഴയ സോഫ തന്നെ, ഞങ്ങളതൊന്നും മാറ്റിയിട്ടില്ല. ഞങ്ങളത് പിന്നീട് മാറ്റാന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു.
ബാക്കി ഫർണിച്ചറൊക്കെ നമ്മൾ അല്ലറ ചില്ലറൊക്കെ നമ്മൾ മേടിച്ചാണ് അഡീഷണൽ. പിന്നെ TV of course നമ്മുടെ പഴയ TV. പിന്നെ ആ 3 ദൈവവാക്യം എഴുതിയിരിക്കുന്ന ഒരു ഞങ്ങളത് ഡൗൺലോഡ്
അതും ദൈവം സഹായിച്ച് നമുക്ക് ഒരു Etsy എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്നാ കറക്റ്റ് കളർ തീമില് നല്ലതായിട്ട് കിട്ടി.
അതെ നമുക്ക് കിട്ടി. അതെ,
The way, the truth and life, നമ്മുടെ ബൈബിളിലെ ബേസിക് പ്രിൻസിപ്പിൾസ് വെച്ചിട്ടാണ്
യാ, അതും ആ വാൾപേപ്പറിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു ക്യാൻവാസായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
മാച്ചായി.
പിന്നെ ആ മൊറോക്കൻ സ്റ്റൈലിലുള്ളൊരു നമ്മുടെ എന്താ പറയുക ഫ്ലോർ ലാമ്പും. അങ്ങനെ യാ, എനിക്ക് ഇതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഇതൊക്കെ.
ഇതൊക്കെ അച്ചാച്ചൻ വാങ്ങിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, അച്ചാച്ചൻ ഇതൊക്കെ എന്തിന്, ഇതൊക്കെ എന്ത് കാണിക്കാനാന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷെ he had an idea. അച്ചാച്ചന് ഇത് ഫുൾ സ്റ്റൈലിങ്ങും ഡിസൈനും ഒക്കെ എല്ലാം അച്ചാച്ചൻ അവിടെ ചെയ്തത്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കാര്യമല്ല പറയുന്നത്, ഉള്ളതിൽ വെച്ച് അത് നമ്മുടെ സ്വന്തം വീടെന്നൊക്കെ പറയുന്ന നമുക്ക് കുറെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ.
യാ,
അപ്പൊ അതൊക്കെ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ അച്ചാച്ചനോട് ചെയ്തിട്ടുണ്ട്.
ചെയ്തതാ.
സോ
യാ, അതുപോലെ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് തോന്നും എനിക്ക് വട്ടാന്ന്, പക്ഷെ Newhome എഴുതിയിട്ടുണ്ടോ അല്ലേ? ഞങ്ങൾക്ക് തൊട്ടപ്പുറത്തെ വീട്ടുകാർ ഞങ്ങൾക്ക് തന്ന ഒരു ഓർമ്മയില്ലേ, കാർഡാണത്.
കാർഡ്, യാ കാർഡ്.
അത് ഞങ്ങൾ വെട്ടി അതിങ്ങനെ ഫ്രെയിം ആക്കിയേക്കാം. അപ്പോൾ നമ്മുടെ ആ വാൾപേപ്പറിന്റെ ചെറിയൊരു തീം നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. പിന്നെ അതെ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത്, ഇത് മറ്റേ റേഡിയേറ്റർ കവറാണ്. അത് നമ്മളിങ്ങനെ ഒരു സ്റ്റൈലിന് വേണ്ടി ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കണു. പിന്നെ വേറെന്താ,
ഞാനിവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് നമ്മൾ അവിടെ ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് അന്നയും രജിത്തും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
യാ, ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്താണ് ഈ രണ്ട് ചെയർ.
അവരൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഞാൻ കഷ്ടപ്പെട്ട് കുറേ ദൂരം പോയി പൊക്കി രണ്ട് ചെയറുകളായ സാധനം. ഇതിന്റെ ബാർ സ്റ്റൂൾ എന്ന് പറയാം ഈ രണ്ടെണ്ണത്തിനെ. നമുക്ക് ഹൈറ്റ് കൂട്ടാം കുറയ്ക്കാം. അങ്ങനെ പിന്നെ ഇവിടെ എന്താ പരിപാടി?
ഇവിടെ കുറച്ച് സിൽവർ ഓർണമെന്റ്സ് പോലത്തെ ഡെക്കറേറ്റീവ് ഐറ്റംസ്, ഒരു ഓർക്കിഡ് പോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറാ.
ഇവിടെ യാ ഡെക്കറേറ്റീവ് ഐറ്റംസ്. ഇത് നമ്മുടെ ഫ്ലവർ
പിന്നെ ഞങ്ങളുടെ കീ കിട്ടിയ ദിവസം, കീ കിട്ടിയ ദിവസമല്ല ആക്ച്വലി, ഞങ്ങൾ കീ കിട്ടിയ ദിവസം ചെയ്യണമെന്ന് വിചാരിച്ചതാ, പക്ഷെ അന്ന് നടന്നില്ല.
നടന്നില്ല.
അപ്പോൾ അന്ന് അത് കഴിഞ്ഞ് സൺഡേ എടുത്തൊരു ഫോട്ടോ ആണിത്, ചർച്ചിൽ പോണേക്കാളും മുമ്പ്
യാ, ഈ ഫോട്ടോ ആണ് ഞങ്ങൾ തമ്പനയിലായിട്ട് ഇട്ടിരിക്കുന്നത്.
തംബ്നെയിലൊക്കെ പോസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് ഞങ്ങൾ ഇന്നാള് മറ്റേ കോട്സ് വേൾഡിൽ പോയപ്പോൾ എടുത്ത നല്ലൊരു ഫോട്ടോ.
എടുത്ത ഒരു ഫോട്ടോ അത് ഫ്രെയിമാക്കി
പിന്നെ ഇവിടെ നമുക്ക് താഴെ ഇപ്പൊ നമുക്ക് ഈ ഒരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളത് ഷൂ യൂണിറ്റ് ആയിട്ട് നമ്മൾ അവിടെ വെച്ചു.
വെച്ചു. അയ്യോ, നമ്മൾ വേറെ കാര്യം കാണിച്ചില്ല. ഇവിടെ ഒരു WC ഉണ്ടല്ലോ.
യാ, താഴെ നിങ്ങൾക്ക് UK-യില് വളരെ കുറവ്, ഇപ്പൊ ഒക്കെ കോമൺ ആയി.
യാ, സോറി, ഞങ്ങളത് കാണിച്ചില്ല.
പക്ഷെ പണ്ടൊക്കെ ശരിക്കും പറയാൻ നോക്കിയാൽ ഭയങ്കര റെയർ ആയിട്ട് ഇരുന്ന സംഭവങ്ങളാണ് WCയും.
യാ
പിന്നെ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒരു 3 വാഷ്റൂംസ് ഉണ്ട്.
യാ,
ഇത് നമ്മൾ കോമൺ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യല, ഗസ്റ്റ് വല്ലവരും വന്നിരിക്കും പെട്ടെന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു. പൊതുവെ ഇവിടെ UK-യില് എന്നെ കാണാനില്ല എല്ലാവർക്കും. പൊതുവെ ഇവിടെ UK-യില് 3 ബാത്റൂമുള്ള വീടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. 3 ബാത്റൂം കിട്ടിയാൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെ സന്തോഷമാണ്. പലരും ചോദിക്കും 3 ബാത്റൂം ഉണ്ടല്ലോ, വളരെ ബെഡ്റൂം കുറഞ്ഞാലും ബാത്റൂം കുറയുന്നതാണ് നമ്മുടെ ആഗ്രഹം.
കാര്യം ഇവിടെ പണ്ടത്തെ രീതികൾ വെച്ച് നോക്കുമ്പോ വലിയ വീടാണെങ്കിൽ പോലും ഇപ്പൊ 4 ബെഡ്റൂം ഒക്കെ ആണെങ്കിൽ പോലും ആ കൂടി ഒരൊറ്റ ബാത്ത് ടബും ഒരു വാഷ്റൂമും ഒക്കെ മാത്രം പഴയ വീടുകളിലുള്ളൂ. പക്ഷെ പുതിയ വീടുകളിൽ പുതിയ കൺസ്ട്രക്ഷനിലൊക്കെ ഇങ്ങനെ ഇതുപോലെ താഴെ ഒരു WC, ഒരു ഓൺ സ്വീറ്റും പിന്നെ ഒരു ഫാമിലി ബാത്റൂമായിട്ടാണ് മെയിൻ ആയിട്ട് വരുന്നത്.
അതെ, മെയിനായിട്ടുള്ളത്.
നമുക്കിനി ബാക്ക് കൊണ്ടുപോയി കാണിച്ചാലോ?
പിന്നെ എൻ്റെ പൂമ്പാറ്റനെ പറ്റി നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ മനുഷ്യ.
ഞാനൊന്നും പറയുന്നില്ല.
ഇത് ഞങ്ങൾക്ക് കേക്കിൻ്റെ സ്വീറ്റിൻ്റെ ബർത്ത്ഡേ മണ്ടയ്ക്ക് കേക്ക് ഉണ്ടായിരുന്നില്ല. കേക്കിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരുന്ന 2 ബട്ടർഫ്ലൈസ് ഞങ്ങൾ ഇങ്ങനെ ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തു. നമുക്ക് മേലേക്ക് പോകാം. മേലേക്ക് പോകണ മുന്നേ നമുക്ക് യെസ് ഓഫ് കോഴ്സ് നമ്മുടെ കിച്ചൺ കാണിക്കണം.
കിച്ചൺ കാണിക്കണ്ടേ? അല്ല, ഇവിടെ ഓൾറെഡി ലൈറ്റിംഗ് ഉണ്ട്.
ഞങ്ങൾ ഭയങ്കര സെറ്റപ്പായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ കിച്ചണിൽ ആദ്യം കയറുമ്പോൾ തന്നെ ഈ ലൈറ്റ് പോണാക്കാൻ പറ്റേ, നമുക്ക് വേറെ സെറ്റപ്പ് കാണിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഇതിനകത്ത് കയറുമ്പോൾ കണ്ട ഇവിടെ ഒരു
വർക്കിംഗ് കിച്ചൺ ആയതുകൊണ്ട് ഇത് കുറച്ചൊക്കെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
യാ. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ഇന്ത്യൻ കിച്ചൺ ആകുമ്പോൾ ഓഫ് കോഴ്സ് ഓരോ പ്ലേറ്റ് സാധനങ്ങളുണ്ടായിരിക്കും.
നമുക്ക് സാധനങ്ങൾ മറ്റു ലൈറ്റും കൂടി ഇടാം.
യാ, ഇത് ഒരു ചെറിയ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ. എനിക്ക് ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ യാത്രകൾ ചെയ്ത അതേ ഈജിപ്ത്, കാനഡ, അതൊക്കെ
അങ്ങനെ തള്ളാം. ഇതൊക്കെ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ്.
പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ. ഞങ്ങളുടെ ഫ്രണ്ട്സ് പോയിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഫ്രിഡ്ജ് മാഗ്നറ്റുകളാണ്. പിന്നെ യാ
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കിച്ചണിൽ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്.
യാ അതെ
ഞങ്ങളെന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി ഇന്ത്യൻസിന് പൊതുവേ നമുക്ക് കുറെ പാത്രങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ജസ്റ്റ് സിമ്പിൾ എന്തെങ്കിലും ഒരു സോസ് പാൻ അല്ലെങ്കിൽ ഒരു എയർ ഫ്രയർ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓവൻ ഉണ്ടെങ്കിൽ അവർക്ക് മേജർ അവരുടെ കുക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പറഞ്ഞാൽ കുക്കർ വേണം, വേറെ പുട്ടിന് പാത്രം വേണം, ചട്ടി വേണം, കലം വേണം.
അതെ അതെ
അപ്പൊ ഓരോന്ന് ആയതുകൊണ്ട് സ്റ്റോറേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
അതെ
അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ഇതെല്ലാം നേരത്തെ ബിൽട്ടായിരുന്നു. ഞങ്ങൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയത് ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ ഒരു സ്റ്റോറേജ് യൂണിറ്റാ.
യാ,
നമുക്ക് ഇങ്ങനെ അതിനകത്ത് കുറെ നമുക്ക് അഡീഷണൽ.
നമുക്കൊരു 5 കള്ളി ഇങ്ങനെ ഷെൽഫുകളുണ്ട്.
അതെ,
അപ്പോൾ അത് നല്ലൊരു അവർ നന്നായി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗം അവർ. പിന്നെ വാഷിംഗ് മെഷീൻ നമ്മൾ ഓൾറെഡി ഇവിടെ, അതൊക്കെ ഇവിടുത്തെ യൂറോപ്യൻ കോൺസെപ്റ്റ് ഇവിടെ എങ്ങനെ തന്നെയാണ് വാഷിംഗ് മെഷീനും യാ കിച്ചണിലാണ്.
കിച്ചണിലാണല്ലോ നമ്മള്. നമ്മുടെ നാട്ടിലൊന്നും നമ്മളിങ്ങനെ കിച്ചണിൽ വെക്കുന്ന പതിവില്ല.
അതെ അതെ
പക്ഷെ ഇവിടെ അങ്ങനെയാണ് അത് ചെയ്യുന്നത്. പിന്നെ ഡിഷ് വാഷർ അങ്ങനത്തെ എല്ലാ ഐറ്റംസും നേരത്തെ ഉണ്ടായിരുന്നു.
അതെ. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ കിച്ചണോട് ചേർന്ന്
നമുക്ക് ഈ വീട്ടില് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡൈനിങ് റൂം കോൺസെപ്റ്റ് ആയിട്ടില്ല. അവരായാലും ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉടമസ്ഥരായാലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ കിച്ചൺ കം ഡൈനിങ് ആയിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു നമുക്ക് പറ്റുവാണെങ്കിൽ ലിവിങ്ങിന്റെ ഉള്ളിലെ ഒരു കോർണറിൽ നമുക്ക് ഡൈനിങ് ആക്കാന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു. പക്ഷെ പിന്നെ അത് അങ്ങനെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോ ലിവിങ്ങിന്റെ സ്ഥലം കുറയുന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഡൈനിങ് കിച്ചണിൽ തന്നെ ആക്കി.
യാ, <laughs> അങ്ങനെ
നമുക്ക് പിന്നെ അവിടെ ഒരു ചെറിയൊരു അണ്ടർ സ്റ്റെയർ സ്റ്റോറേജ് ഉണ്ട്.
യാ ചെറിയൊരു സ്റ്റോറേജ് ആണ്. നമ്മൾ അതിനകത്ത് കോട്ടുകളും പിന്നെ നമ്മുടെ ഷൂ റാക്കും അങ്ങനെയൊക്കെ, പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുന്നു. ചെറിയ ലൈറ്റ് ഉണ്ട് ഇവിടെ കണ്ടോ, അങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ സ്റ്റോറേജ് ഒക്കെ ഉള്ളത് നമുക്ക് വളരെ സൗകര്യമാണ്. നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ സ്റ്റോറേജ് റൂമുകളും എടുത്തു വെക്കാനും മറ്റേ റാക്കും ഇതൊന്നും ഇല്ല ഇവിടെ. ഇപ്പം ഇങ്ങനത്തെ ഓരോ റൂംസ് കിട്ടുമ്പോൾ നമുക്ക് ഇതിൻ്റെ കീ എവിടെയാടാ? പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പം ഇരുട്ടായിട്ടോ. ഇവിടെ മണി 4:45 പക്ഷേ ഇരുട്ടായി കണ്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് എന്ന് പറയാനുള്ളത്. ഞാനത് പകൽ വെളിച്ചത്തിൽ നിങ്ങൾക്ക് കാണിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക്. സോ ലൈക്ക് ഇവിടെ ഈ ടർഫാണ് അവരിട്ടിരിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്. ഇവിടെ ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്നും കാണാനില്ല എനിക്കറിയാം, എന്നാലും ഞാൻ ബാക്കൊന്ന് നമുക്ക് ഈ ഇരുട്ടത്ത് <laughs> കാണിക്കാൻ വേണ്ടി ഇറങ്ങിയത് മാത്രം. ഞാൻ പകൽ വെളിച്ചത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. സോ അയ്യോ, സെൻസർ ഓൺ ആയല്ലോ. ആയിക്കോട്ടെ, ഇനി നമുക്ക് മുകളിൽ കാണിക്കല്ലേ, ഇനി മേൽഭാഗം കാണിക്കാം.
പിന്നല്ലാണ്ട്
വരൂ,
ഇവിടുത്തെ വീടുകളാകുമ്പോൾ ഹോം ടൂറൊക്കെ പെട്ടെന്ന് തീരും നമുക്ക്.
പെട്ടെന്ന് തീരും. അതെ അതെ,
നാട്ടിലൊക്കെ ആണെങ്കിൽ കുറെ ഏരിയാസും ഇതൊക്കെ ഉണ്ടാവും.
അത് ശരിയാ. ഞാനിവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തില്ല, ഒരു മിനിറ്റ്. അയ്യോ, ഇതല്ലേ, ഓ സോറി.
ഓ,
യാ, നമുക്ക് മേലേക്ക് പോവാം.
നമുക്ക് ആകെ ഈ വീട്ടില് ഫ്ലോറിങ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ എല്ലാ ഭാഗങ്ങളും വുഡൻ ആയിട്ട് അവർ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ആകെ നമുക്ക് ഈ സ്റ്റെയർ കേസും ആ ഒരു ലാൻഡിങ് മാത്രമാണ് നമുക്ക് ഈ കാർപ്പറ്റഡ് ആയിട്ടുള്ളൂ.
ലാൻഡിങ് ഏരിയ മാത്രമേ ഉള്ളൂ, കാർപ്പറ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ.
ബാക്കി റൂമുകളെല്ലാം എന്താ പറയാ, വുഡൻ തന്നെയാണ്.
യാ, അതായത് നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല സുഖാട്ടോ.
എളുപ്പ.
കാർപ്പറ്റ് ആകുമ്പോൾ നമുക്ക് തണുപ്പ് നമുക്ക് പ്രതിരോധിക്കാം, പക്ഷെ ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാർപ്പറ്റ്. അത് നമ്മളിങ്ങനെ കയറി വരുന്നു.
കയറി വരുമ്പോ തന്നെ നമുക്കിവിടെ ഒരു ഫാമിലി ബാത്റൂമാ, ചെറിയൊരു ബാത്റൂമാ, ബാത്ത് ടബും
യാ, ഇതൊരു ഫാമിലി ബാത്റൂം. അങ്ങനെ യാ, ചെറിയൊരു ബാത്റൂം.
WC ആയിട്ട്. ആൻഡ് ഇത് ഞങ്ങളുടെ ഒരു വിന്റേജ് മിറർ ഗ്രൂമിങ്ങിന്റെ.
ഈ മിററിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ വിശേഷതകളുണ്ട്. എത്ര വർഷം പഴക്കലാണ്? 1000
അതെന്തോ 18 ആണോ അത് 1900 സംതിങ്ങില് ഉണ്ടാക്കിയ ഒരു മിറർ.
ആ
ഞങ്ങൾക്ക് ആക്ച്വലി ഇതൊരു ഞങ്ങൾ മാർക്കറ്റ് പ്ലേസിൽ ഇങ്ങനെ ഒരു ബ്രിട്ടീഷ് ആൾക്ക് ഇവിടെ കുറെ എന്താ പറയാ ഫാം ഹൗസും ലാൻഡും ഒക്കെ ഉള്ള ഒരാളാ, ആളുടെ വീട്ടിൽ നിന്ന് എടുത്തത്.
ഫാമും ഇതൊക്കെ ഉണ്ട് അയാൾക്ക്. യാ,
അതിന്റെ ബാക്കിൽ തന്നെ എന്തോ UK silver mirroring എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ടാഗും കാര്യം, അതിങ്ങനെ ഫെയ്ഡ് ആവത്തില്ല, എത്ര വർഷങ്ങളായാലും അത് ഫെയ്ഡ് ആവത്തില്ല എന്നുള്ളൊരു ടാഗും കാര്യങ്ങളും ഉണ്ട്.
അതെ, ഈ ഗ്ലാസ് ഫെയ്ഡായി പോകത്തില്ല.
അപ്പൊ അത് വിന്റേജ് പീസാണ്, ആന്റിക് ആണ്.
ഇപ്പൊ ഞങ്ങൾ ഡ്രസ്സ് ചെയ്യുകയാണെങ്കിലൊക്കെ ഇവിടെ വന്നിട്ടാണ് ചെയ്യണം മെയിൻ പരിപാടി. മേക്കപ്പ് ചെയ്യലൊക്കെ ഇതിന് മുന്നില. അതിനകത്ത് ഫസ്റ്റ് ഞങ്ങളുടെ ഗസ്റ്റ് റൂമാണത്. കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ ഗസ്റ്റ് റൂം.
ഇതൊരു normal UK double bedroom size, double bed അല്ലേ?
അപ്പോൾ
ഡബിൾ ബെഡ്റൂം, സോറി.
ഡബിൾ ബെഡ് റൂമാണ്. ഇതൊക്കെ നിങ്ങൾ പണ്ടത്തെ വീട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ,
ഇത് ശരിക്കും വരച്ച സംഭവം കേട്ടോ. ഇത് ചർച്ചിലൊരു ഞങ്ങളുടെ ഒരു കൊച്ചു വരച്ചതാണ്.
ചർച്ചിലൊരു
ലൈക്ക് ഇതൊരു ചെറിയൊരു റൂമാണ്. അങ്ങനെ വലിയ റൂമെന്നൊന്നും പറയാനില്ല. ഇവിടെ മിക്ക റൂമുകളും ഒക്കെ ചെറുതായിരിക്കും, അങ്ങനെ വലിയ റൂമൊന്നുമല്ല.
ഇതിനേക്കാളും ചെറിയ റൂമുകളുണ്ട്.
റൂമുകളുണ്ട്, യാ ഓഫ് കോഴ്സ്.
പക്ഷെ ഇത് പറയുമ്പോ ഒരു മോഡറേറ്റ് സൈസ് ഡബിൾ ബെഡ്റൂം.
അതെ
നമുക്ക് ഇവിടെ അലമാരി. ഞങ്ങൾ കുറെ സാധനങ്ങളൊക്കെ ഞങ്ങൾ പഴയത് തന്നെ യൂസ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളെല്ലാം ഒന്നും പുതിയത് വാങ്ങിക്കാൻ നിന്നില്ല.
അതെ,
മേ ബി ഗ്രാജുവലി പതുക്കെ പതുക്കെ നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കും.
പുതിയത് മേടിക്കാലോ.
കളർ തീമിന് പ്രാധാന്യം കൊടുത്തേക്കുന്ന ആ കേർട്ടന്റെ അതനുസരിച്ചാണ്.
അതെ
ഒരു ടീൽ ഗ്രീൻ ഒരു ഷെയ്ഡ് പോലെയാണ് അത് അവിടെ ഇരിക്കുന്നത്.
അതെ
സോ അതിനനുസരിച്ചുള്ള ഡൂവേ കവറും അതൊക്കെ ഞങ്ങൾ നോക്കി കണ്ട് വാങ്ങിച്ചത്.
അതെ അതെ.
വിചാരിച്ചാൽ അങ്ങനെ കറക്റ്റ് കിട്ടി. അതൊരു
കൊറേ നമ്മള് വീട് മാറാന്ന് പറഞ്ഞ് വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് കഴിഞ്ഞ് അതിന് മാച്ചിങ് ആയിട്ടുള്ള കവറ്, കേർട്ടൺ, അത് ഇത് ഇങ്ങോട്ട് നടക്കാ.
ഇവിടെ പിന്നെ നമുക്ക് ചെറിയൊരു എക്സ്ട്രാ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇത് നമുക്ക് വീണ്ടും ഒരു സ്റ്റോറേജ്, നമ്മുടെ ബാഗൊക്കെ ഇതിനകത്ത് വെച്ചിരിക്കുക.
നമുക്ക് അഡീഷണൽ നമ്മുടെ ജാക്കറ്റും ബാഗ്സും ഒക്കെ നമുക്ക് വെക്കാം.
ഒരു 3 കള്ളി സ്റ്റോറേജ്.
ഇവിടെയാണ് ഞങ്ങളുടെ മെയിൻ ബെഡ്റൂം.
ഇവിടെയാണ് ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ കിടപ്പുമുറി. ഞങ്ങളുടെ മെയിൻ ബെഡ്റൂം എന്ന് പറയാം. Like this our room.
so ഇവിടെ ഞങ്ങൾ ആ ഒരു സെയിം കളർ തീം തന്നെയാണ്, ടീൽ. പിന്നെ ഇവിടെ വൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ലൈറ്റ് ആയിട്ട് തന്നെയായിരുന്നു ആഗ്രഹം. അപ്പൊ ആ ഒരു കളർ തന്നെ ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ റീപെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
അതെ,
ചില ഭാഗങ്ങൾ ടച്ച് ഒക്കെ ചെയ്യണം, പെയിന്റിങ്ങും കാര്യങ്ങളും. മേ ബി ദൈവം വെച്ചാൽ സമ്മറിൽ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു.
വിചാരിച്ചിരിക്കുന്നു. പിന്നെ ഒന്ന് രണ്ട് ഇവിടെ ഇങ്ങനെ ആണിയുടെ പാടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇത് മാറ്റി ഫ്രെയിമൊക്കെ വേറെ വെക്കാനുള്ള പരിപാടി ഉണ്ട് ഈ ഭാഗത്ത്. അല്ല, മൊത്തം വീടിന്റെ പണി മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ വിന്ററൊക്കെ ആകുമ്പോൾ, വിന്റർ കഴിയുന്നതോടുകൂടി സമ്മറിലെല്ലാം ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നു. എന്താണ് അവിടെ?
ഞാൻ
യാ,
പിന്നെ ഇവിടെ നമുക്ക് ഒരു വാർഡ്രോബ് ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു യാ
അതായത് അവിടെ വാർഡ്രോബിന് ഒരു ബിൽറ്റ് ഇൻ സ്പേസ് ഉണ്ടായിരുന്നോണ്ട് നമ്മുടെ എക്സ്ട്രാ സ്പേസ് പോയില്ല. അതിങ്ങനെ കറക്റ്റ് അവിടെ ഫിറ്റ് ആവുന്ന രീതിയിൽ.
അതെ, ഇതൊക്കെ ഞങ്ങൾ വണ്ടിയിൽ പോയി മേടിച്ച. ഇതൊക്കെ ഇങ്ങനെ ഡിസംബറിലായിരുന്നു. ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ അസംബിൾ ചെയ്താ. പിന്നെ ഇവിടെ നമുക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. തുറന്നേടാ.
ഓൺ സ്വീറ്റ് ഉണ്ട് നമുക്ക് ഇവിടെ.
യാ, അത് ഓണടാ.
ഓൺ. സോ ഇവിടെ ഒരു ഷവർ ക്യൂബിക്കലും.
യാ, ചെറിയൊരു സ്റ്റോറേജ് ആണ് കണ്ടാ. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇവിടെ വീണ്ടും ഞങ്ങൾ ചെറിയൊരു കളർ തീം കൊടുത്തിട്ടുണ്ടല്ലോ, വീണ്ടും പച്ച.
ആൾക്കാർ കളിയാക്കും ഇതൊക്കെ കാണിച്ചത്. ഈ മാറ്റൊക്കെ കാണിച്ചു.
നമുക്കിതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മൾ ഫസ്റ്റ് വീടാകുമ്പോഴേ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റാ. കാരണം നമുക്ക് ഇതൊക്കെ വലിയ കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരിക്കൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. അതിന്റെ ചെറിയൊരു സന്തോഷം, എക്സൈറ്റ്മെന്റാ. ഇനി ഇത് കിഡ്സ് റൂമാണ് ശരിക്കും.
പിന്നെ ഒരു കിഡ്സ് റൂമാണ്.
നമുക്ക് കിഡ്സ് ഒന്നും ആയിട്ടില്ല, ബട്ട് ഇത് കിഡ്സ് റൂമായിട്ടാണ്. ബോക്സ് റൂം എന്ന് പറയും ഇവിടുത്തെ ആൾക്കാർ.
അതെ, ബോക്സ് റൂം അല്ലെങ്കിൽ കിഡ്സ് റൂം.
യാ, കിഡ്സ് റൂം എന്ന് പറയും.
ഞങ്ങൾ പിന്നെ ഇവിടെ
അപ്പൊ ഞങ്ങളിങ്ങനെ സ്വീറ്റ് ചെയ്ത പോലെ കണ്ടുപിടിച്ച ഒരു ബെഡാണിത്. ഇത് bed come
bunk bed മോഡലിൽ നമുക്ക് ഇവിടെ സ്റ്റഡി ടേബിളും ഡ്രോയേഴ്സും പിന്നെ ഇതിന്റെ സൈഡിൽ നമുക്ക് അലമാരിയും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്.
സ്റ്റഡി ടേബിൾ പോലെ. യാ, അതെ അതെ. ഇത് പിള്ളേർക്കുള്ള സ്റ്റെപ്പും. ഞങ്ങൾ കവറൊന്നും മേടിച്ചില്ല, കവർ മേടിക്കണം. ബെഡ് മേടിച്ചു. അപ്പൊ അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു ഭവനം എന്ന് പറയണത്. UK-ല് വന്ന് നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞൊരു ഭവനം മേടിക്കാൻ ദൈവം സഹായിച്ചു.
ഞങ്ങൾ ഏറെക്കുറെ ഞങ്ങളുടെ ചെറിയൊരു വീടിന്റെ ഒരു ഹോം ടൂർ, ചെറിയൊരു ഹോം ടൂർ പോലെ എടുത്തു. അത് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എടുക്കാത്ത ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. ഞങ്ങളുടെ ബാക്ക് യാർഡ് കഴിഞ്ഞിട്ട് കുറച്ച് നമുക്കിങ്ങനെ ഒരു ചെറിയൊരു വഴി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ബാക്കിൽ രണ്ടൊരു മേക്ക് ഷിഫ്റ്റ് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. രണ്ടൊരു ശരിക്കും പറഞ്ഞാൽ രണ്ടൊരു റൂമിന്റെ വലിപ്പമുണ്ട്. രണ്ടൊരു ഡബിൾ ബെഡ്റൂമിന്റെ വലിപ്പമുള്ള ഒരു സ്റ്റോറേജ് ഷാക്കുകൾ ബാക്കിലുണ്ട്.
അതെ,
അതിന്റെ വീഡിയോ കൂടി പറ്റുവാണെങ്കിൽ ഞങ്ങൾ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ
പിന്നെ നമുക്ക് അവിടെ തന്നെ നമ്മുടെ കാറ്, നമുക്ക് രണ്ട് വണ്ടി നമുക്ക് ബാക്കിൽ പാർക്ക് ചെയ്യാം.
ബാക്കിലാണ് കാർ പാർക്കിംഗ്.
ഇപ്പോൾ കാർ സ്ലോട്ട്
പിന്നെ നമുക്ക് ഫ്രണ്ടിലായാലും നമുക്ക് ഒരു വണ്ടി നമുക്ക് ഇടാം.
ഇടാം.
അപ്പോൾ
ബാക്കിലേക്ക് നമുക്ക് കാർ സ്ലോട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി, നമ്മൾ സാധാരണ അവിടെ വണ്ടി ഇടാറുണ്ട്. പക്ഷെ പെട്ടെന്ന് എടുത്തു പോകാൻ നമ്മൾ ഫ്രണ്ടിലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഈ വീടിനെ പറ്റിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെ വാങ്ങി, എന്തൊക്കെ പ്രോസസ്സിങ് ആയിരുന്നു വീടിന്, ആരാ.
ഞങ്ങൾക്കറിയാവുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലൈക്ക് ദൈവം സഹായിച്ച് ഇവിടെ വന്ന് ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ വീട് വാങ്ങിക്കത്തക്ക രീതിയിൽ നമുക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവണമെങ്കിൽ അങ്ങനത്തെ ചില കാര്യങ്ങളും, പിന്നെ ഞങ്ങൾ ത്രൂ പോയ എനിക്കൊന്ന് മോർട്ട്ഗേജ് അഡ്വൈസേഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വരുന്ന വീഡിയോകളിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും.
യാ, തീർച്ചയായിട്ടും. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വേറെ ഒന്നുമില്ലല്ലോ നീ പ്രത്യേകിച്ച്.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെ ഇപ്പോൾ രാത്രി സമയം ഇപ്പോൾ അതേ 5:30 ആവുന്നു. ഇനിയിപ്പോൾ കാപ്പി കുടിക്കണം, അങ്ങനെ കുറച്ച് കലാപരിപാടികൾ.
അതെ.
അപ്പോൾ till then bye, see you.
Bye.